പന്തക്കുസ്ത തിരുനാളിൽ പാലയൂരിൽ നിരവധി കുട്ടികൾ ആദ്യാക്ഷരം കുറിച്ചു. തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കാർമ്മികനായി.
AD 52-ൽ തോമാശ്ലീഹയാൽ സ്ഥാപിതമായ പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ പന്തക്കുസ്ത തിരുനാളിൽ നിരവധി കുട്ടികളാണ് പാരമ്പര്യമായി നടക്കുന്ന ആദ്യാക്ഷരം കുറിക്കലിനായി എത്തിയത്. ദിവ്യബലിക്കും തിരുകർമ്മങ്ങൾക്കും മാർ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിച്ചു. ആദ്യമായി വിദ്യാലയത്തിൽ പോകുന്ന കുട്ടികൾ പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ ഈശോ എന്ന പ്രാർത്ഥന ചൊല്ലി ഈശോ എന്ന അക്ഷരം തളികയിലെ അരിയിലെഴുതി. ഇടവകയിലെ വിൻസെന്റ് ഡീപോൾ സംഘടന കുട്ടികൾക്കായി ഒരുക്കിയ പഠനോപകരണങ്ങളും മധുരവും തീർത്ഥകേന്ദ്രം ആർച്ച് പ്രീസ്റ്റ് ഡോക്ടർ ഡേവിസ് കണ്ണമ്പുഴ, assistant വികാരി ഫാദർ ക്ലിന്റ് പാണങ്ങാടൻ എന്നിവർ വിതരണം ചെയ്തു. പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളായ ജ്ഞാനം, ബുദ്ധി, അറിവ് എന്നിവ കുട്ടികളിൽ ഉണ്ടാകുവാനും പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, കരുണ തുടങ്ങിയവ പരിശീലിക്കുവാനും മാർ ടോണി നീലങ്കാവിൽ കുട്ടികൾക്കു വേണ്ടി പ്രാർത്ഥിച്ചു. വിശ്വാസ പരിശീലന പ്രധാനാധ്യാപകൻ KK Robin, sister Jomary, Simi Francis, Vincy Francis, മറ്റ് അധ്യാപകരും കൈക്കാരന്മാർ എന്നിവർ നേതൃത്വം നൽകി.